കോൺഗ്രസിനുള്ളിൽ സഖാവ് എം സ്വരാജിനെ അളക്കാൻ സ്കെയിലുള്ള ഏത് കോൺഗ്രസ്സുകാരനുണ്ട്?
നിന്റെ കൊള്ളരുതാത്ത ഏക അവയവം നാക്കാ.
നിങ്ങൾക്ക് പണം കൊടുത്ത് പുറത്തു നിന്ന് ആളെ വിലക്കെടുക്കേണ്ടതായിട്ട് വരും. എന്നിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? നിലമ്പൂരിനെ അറിയില്ല പോലും. ആർക്കാണ് നിലമ്പൂരിനെ അറിയാവുന്നത്? അങ്ങേക്കാണ് നിലമ്പൂരിനെ അറിയാവുന്നത്?
താൻ കണ്ടിട്ടുണ്ടോന്ന് പറയടോ, പറയാൻ പറയടോ, പറ.
അല്ലെങ്കിൽ അങ്ങയുടെ പാർട്ടിയിൽപ്പെട്ടിട്ടുള്ള ഇപ്പോൾ കെട്ടിയിറക്കിയിട്ടുള്ള സാംസ്കാരിക കോൺഗ്രസിന്റെ മുഖമായി അല്പകാലം ചലച്ചിത്ര മേഖലയിലൊക്കെ പരിലസിച്ച് നടന്നിരുന്ന മുസ്ലിം ലീഗിനെയും അതിന്റെ നേതൃത്വത്തെയും പാണക്കാട് തങ്ങന്മാരെയും ചീത്ത വിളിച്ച് നടന്നിരുന്ന, അവരെ ആ മണ്ണിൽ നിന്ന് കെട്ടുകെട്ടിക്കണമെന്ന് പറഞ്ഞിരുന്ന ഇപ്പോഴത്തെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്കാണോ നിലമ്പൂരിനെ അറിയാവുന്നത്?
വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട.
അവിടെ നിന്ന് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെയും യുവജന പ്രസ്ഥാനത്തിന്റെയും നിലമ്പൂർ വഴി മലപ്പുറത്തെ ജില്ലാ നേതൃത്വമായി മാറി. പിന്നീട് കേരളീയ സംസ്ഥാന നേതൃത്വത്തിന്റെ പ്രതീകമായി മാറി. പിന്നീട് അദ്ദേഹം തിരുവനന്തപുരത്തെ ലോ അക്കാദമിയിൽ നിന്ന് അഭിഭാഷക ബിരുദം പാസ്സായി.
ഞാൻ ഞാൻ തലകുത്തി നിൽക്കണം.
അതിന്റെ തുടർച്ചയിലോ ഇരുപത്തിയഞ്ച് വർഷക്കാലം നിങ്ങളുടെ കോട്ട കൊത്തളമായി നിങ്ങൾ ഇതേപോലെ സുരക്ഷിതമായി വെച്ച തൃപ്പൂണിത്തുറയിൽ നിങ്ങളുടെ വലിയ നേതാവും മന്ത്രി മന്ത്രിസഭയിൽ ക്യാബിനറ്റ് റാങ്ക് പദവിയും ഒക്കെ അലങ്കരിച്ചിരുന്നയാൾക്ക് അങ്ങ് സൂചിപ്പിച്ച ഇതേ സഖാവ് എം സ്വരാജിന്റെ മുമ്പിൽ അടിയറവ് പറയേണ്ടതായി വന്നു, ഇല്ലേ?
പക്ഷേ തൃപ്പൂണിത്തുറയിലെ വിജയം പിന്നീട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അതും അനുകൂല തരംഗം ആഞ്ഞടിച്ച കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും രണ്ടാം പിണറായി സർക്കാർ എന്ന് പറയുന്ന തുടർഭരണം നിങ്ങൾ വലിയ അഭിമാനത്തോടു കൂടി സ്വന്തമാക്കിയ തെരഞ്ഞെടുപ്പിൽ പോലും സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെടുത്തിയ ഒന്ന്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികൾ വലിയ ആഘോഷിച്ച ഒന്നാണ് അദ്ദേഹത്തിന്റെ പരാജയം എന്ന് പറയുന്നത്.
പ്രതികരണങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആ പ്രതികരണം നടത്തിയ ആളുകൾ തിരിച്ചറിയേണ്ടത്, കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം ഗ്രാമപഞ്ചായത്ത് മെമ്പർ മുതൽ പാർലമെന്റ് മെമ്പർ വരെ ആകുക എന്നുള്ളത് ഏറ്റവും ജീവിതത്തിലെ ആത്യന്തിക ലക്ഷ്യമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകളെയല്ല ഞങ്ങൾ.
എടാ, വല്ലപ്പോഴെങ്കിലും ഒരു സത്യം പറ, കേൾക്കാനുള്ള കൊതിയുണ്ട്.
പോലെ ജയിക്കില്ല എന്നുറപ്പുള്ള മണ്ഡലത്തിലേക്ക് പാർട്ടിയുടെ പ്രിയപ്പെട്ടവരെ പറഞ്ഞയക്കുന്ന ഒരു ശീലത്തിന്റെ തുടർച്ച എന്ന നിലയ്ക്ക് മതിയായോ സ്വരാജിനെ, ഇതൊരു പണിയാണോ എന്നർത്ഥത്തിൽ നിങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ പങ്കുവെച്ച ചില പോസ്റ്റുകൾ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി.
ജെയ്ക് സി തോമസ് ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഇയാളുടെ പിന്നെ ജനിച്ച അന്ന് എൽ കെ ജി പഠിക്കുന്നത് തൊട്ടുള്ള അദ്ദേഹത്തിന്റെ ചരിത്രം ഇങ്ങനെ പറഞ്ഞ് ഇതുവരെ പറഞ്ഞു വെച്ചു എന്നുള്ള അത് ഈ ലോകത്തെ ഏത് മനുഷ്യരെ പറ്റിയും പറയാം. ഇവിടെ രാഷ്ട്രീയമല്ലേ നമ്മൾ പറയേണ്ടത്.
നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്?
എം സ്വരാജിന്റെ പൊക്കമല്ല, അദ്ദേഹത്തിന്റെ ആഴമളക്കാൻ വല്ല ഏകകമുണ്ടെങ്കിൽ അത് നമുക്ക് തെരഞ്ഞിട്ട് നമുക്ക് കാര്യങ്ങൾ നോക്കാം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഇതിൽ കളിമണ്ണ് മാത്രമല്ല അല്പ കളിച്ചോറുണ്ടെന്ന്.
രാഷ്ട്രീയം ഇനി എത്ര കിടക്കുന്നു നമുക്ക് ചർച്ച ചെയ്യാൻ. നിലമ്പൂര് എന്ന് പറഞ്ഞ സ്ഥലം വനം, വന്യജീവി, മലയോര ആ ഈ വലിയ സംഘടനകളുള്ളൊരു മേഖലയാണ്. അവിടെ എത്രയോ മനുഷ്യർ കാട്ടാനയുടെ ചവിട്ടേറ്റ് മരിക്കുന്നു, പുലി കടിച്ചു കൊല്ലുന്നു, കൃഷി നശിക്കുന്നു, എന്തെന്തൊക്കെ ജനകീയ വിഷയങ്ങൾ നിലമ്പൂരിനെ സംബന്ധിച്ച് നമുക്ക് പറയാം.
കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ.
കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് എത്ര പേര് നിലമ്പൂർ മരിച്ചു എന്ന കണക്ക് നമുക്ക് എടുക്കണ്ടേ? അവിടെ കൃഷി എവിടെയൊക്കെ ഇപ്പം ബാക്കി അവശേഷിക്കുന്നുണ്ട് എന്നൊരു കണക്കെടുക്കണ്ടേ? അവിടെ ക്ഷേമ പെൻഷൻ ആർക്കൊക്കെ കിട്ടുന്നുണ്ട്? അവിടുത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം എന്താ? അവിടുത്തെ തദ്ദേശ ഭരണ സ്ഥാപനമായ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ വല്ല വികസനമുണ്ട്? ഒരുപാട് ഇവിടെ സ്വരാജിന്റെയൊക്കെ കാര്യം, അദ്ദേഹം ഒരു റിസർവ് ബെഞ്ചിലിരുത്തിയ സ്ഥാനാർത്ഥിയായിരുന്നു.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
കോൺഗ്രസിൽ നിന്ന് ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്ന അംഗ ഭംഗമൊക്കെ വരുത്തി ഭിക്ഷക്കാരെ പോലെ മുമ്പിലിരുത്തി ദയനീയത വരുത്താൻ മാർഗമുണ്ടോ എന്ന് അന്വേഷിച്ച് ഇന്ന് രാവിലെ പത്ത് പതിനൊന്ന് മണിവരെ കാത്തു നിന്നിട്ട് കിട്ടാതായപ്പോഴാണ് ഈ എം സ്വരാജ് റിസർവ് ബെഞ്ചിൽ നിന്ന് ഇപ്പൊ കളിക്കളത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അതെ, തന്റെ ഇടപാടെല്ലാം തീർന്നല്ലോ, മുതലും പലിശ എല്ലാം കിട്ടിയല്ലോ. ഏ എന്നാ പിന്നെ വിട്ടോടാ.